Hi guys, welcome to our channel. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ലോങ് ട്രിപ്പ് നമ്മുടെ കോമറ്റിൽ പോവാണ്. നമ്മൾ ഇന്ന് തന്നെ തിരിച്ചു വരികയും ചെയ്യും. പോകുന്നത് തിരുവല്ല ആ ഒരു ഭാഗത്താണ്. അപ്പോൾ നമ്മുടെ കൂടെ ശ്രീജിത്തേട്ടനും നമ്മുടെ ദേവും ഉണ്ട്. ശ്രീധേട്ടൻ. അപ്പം നമ്മളിന്ന് ആക്ച്വലി തിരുവല്ലയിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞത് അനന്തുവിൻ്റെ അമ്മയുടെ സിബ്ലിങ്സ് കുറച്ച് പേരും അവരുടെ പിള്ളേരും എല്ലാവരും കൂടി നമ്മളൊരു ഓണം സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ കുറേ പേരുണ്ട്, ആരൊക്കെ ഉണ്ടെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അവിടെ ചെന്നിട്ട് വേണം കുറേ പേരെ പരിചയപ്പെടാനായിട്ട്. ഞാൻ എപ്പോഴൊക്കെ കണ്ടിട്ടുള്ള ആൾക്കാരും പിള്ളേരും ഒക്കെ തന്നെയാണ്. ഇന്ന് കുറച്ച് onam celebration, sadya കാര്യങ്ങളൊക്കെയാണ്. അപ്പം സാധാരണ നമ്മുടെ ഒരു ഓണം ഔട്ട്ഫിറ്റിലൊക്കെയാണ് പോകേണ്ടത്. പക്ഷേ ഞാൻ ഈ എത്നിക് വെയറിങ് വെയർ സംഭവത്തിൽ ഭയങ്കര ബോറാണ്, എനിക്കിഷ്ടമല്ല. ഞാൻ ഭയങ്കര കാഷ്വൽ ആയിട്ടുള്ള ജീൻസും ടോപ്പിലും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. സോ ഒരു ടോം ബോയിഷ് കൈൻഡ് ആണെന്ന് വേണേൽ പറയാം. എനിക്ക് അതൊക്കെ ഇഷ്ടമുള്ളൂ. എനിക്ക് ഒട്ടും മേക്കപ്പ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ഇതിന് മുന്നേ എൻ്റെ വ്ളോഗ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അങ്ങനത്തെ സാധനങ്ങളോടൊന്നും ഒരു താല്പര്യമില്ലാത്ത ആളാണ്. ഈ ഫുള്ള് വേഷഭൂഷ ധാരിണിയായിട്ടൊക്കെ പോകുക എന്ന് പറഞ്ഞാൽ എനിക്കത് ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ള സംഭവം ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു നോർമൽ എനിക്ക് എത്രയും കംഫർട്ടബിൾ ആണെന്ന് എന്നാൽ അത്യാവശ്യം സമാനമുള്ള ഒരു ഡ്രസ്സ് ഇട്ടിട്ട് പോകാമെന്ന്. അങ്ങനെയാണ് ഞങ്ങൾ രണ്ടുപേരും, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ മുണ്ട് സാധനങ്ങൾ അതൊന്നും പറ്റില്ല. നമ്മളങ്ങനെ നോർമൽ വെയറിലാണ് പോകുന്നത്. പിന്നെ വീട്ടിലെത്തുന്ന ഒരു പന്ത്രണ്ട് മണിക്ക് മുന്നേ എത്തണം എന്നാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം എപ്പോൾ എത്തുമെന്ന്. ഇപ്പം ഏകദേശം ഒമ്പതര ആകാറായി, ഒമ്പത് ഇരുപതായി. ഓക്കെ, സോ നമ്മളിപ്പോൾ ജിയോൺ എന്ന് പറഞ്ഞിട്ടൊരു ചാർജിങ് സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്. ഇത് കാസിയ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൻ്റെ ഒരു പാർക്കിംഗ് ഏരിയയിലാണ് ഇത് വന്നിരിക്കുന്നത്, ആലപ്പുഴയിലാണ്. പക്ഷെ മിക്കവാറും നമ്മുടെ കാര്യത്തിൽ ഇത് നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഈ പർട്ടിക്കുലർ ചാർജറിൻ്റെ ഗൺ ടൈപ്പ് നമ്മളുടെ ഗൺ ടൈമുമായിട്ട് മാച്ച് ആവണില്ല. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ അമ്മൂമ്മയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ഇവിടെ കുറേ പേരുണ്ട്. വ്ളോഗ് ചെയ്യുന്നതിൻ്റെ ഒപ്പം കാണുന്നവരെയൊക്കെ പേരൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്താം. ഓക്കെ, എല്ലാവരും ഇവിടെ സദ്യ കഴിക്കാൻ ആയോ എന്ന് നോക്കിയിരിക്കുകയാണ്. ദേ ദേവു, സുന, ആ കുട്ടിയുടെ പേരെന്താ? ആ പേരെന്താ? അപ്പു. ആ അപ്പു പുറകിലിരിക്കുന്നതാണ് അപ്പു. ഞാനിപ്പോഴാണ്, പേരെന്താണ്? അബി. ഓക്കെ, ഇതാണ് അബി. ഞാനിവരെയൊക്കെ കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ അങ്ങനെ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ ഇവരെ ഈ ഇപ്പോൾ ഞാൻ പേര് ചോദിച്ചപ്പോഴാണ് ഞാൻ പേര് തന്നെ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇതാണ് നമ്മുടെ ശംഖു. ഇവൻ താര താരമാണ്, പ്രണവ് എന്നാണ് ഇവൻ്റെ പേര്. ഇവനെ ഞാൻ ശംഖു എന്ന് വിളിക്കുന്നത് ഇവന് ഇഷ്ടമല്ല, പക്ഷേ ഇവൻ നമ്മുടെ ശംഖുവാണ്. ഇത് കുരിപ്പ്, ശ്രീതേട്ടൻ, പ്രകാശ് മാമൻ, പിന്നെ ദേ ചേട്ടൻ ഇവിടെ പബ്ജി കളിച്ചോണ്ടിരിക്കുകയാണ്.
അന്ന് പബ്ജിയിലെ പഴയ എല്ലാം കൊണ്ടുവന്നു. ഇപ്പോൾ ഉള്ള ഇവന്റിലെ സിംഗർ എന്ന് പറഞ്ഞ സാധനമില്ലേ, ആ ആ സാധനം.
നിന്നെന്താണ് കോൾ ഓഫ് ഡ്യൂട്ടി? അമ്മൂമ്മ പായസമൊക്കെ വെച്ചോണ്ടിരിക്കുന്നു. അതിൻ്റെ പേരാണ് ടച്ച് മീ not.
നിങ്ങളിവിടെ ചൂണ്ടയിടുവോ? നന്നായി. മീനുകളൊന്നും ജീവിക്കാൻ വിടരുത്, പ്രകൃതി ദുരന്തങ്ങൾ. ചെലന്തിയോ വല്ലതും ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. I have spider phobia. നല്ല കടക് ഛേ Kadavu. നമ്മളിതേ Sadhya കഴിക്കാനായിട്ട് ഔട്ട്ഡോർ ആണ് Sadhya വിളമ്പിയിരിക്കുന്നത്. ദേ കറികളെല്ലാം എടുത്ത് വെച്ചിരിക്കുക. ഇനി എല്ലാവരും കുറച്ച് ഇരുന്നു. കുറേ അധികം കറികളും പായസമൊക്കെ ഉണ്ട്. വിഭവസമൃദ്ധമായ Sadhya നമ്മളിപ്പോൾ കഴിക്കാൻ പോവാണ് ഗൈസ്. ഓക്കെ,
ആ, ready, one two three start.
ഇച്ച് സമയമുണ്ട്, സമയമുണ്ട്, വേഗം എടുത്ത്. അവരെടുത്തിട്ടില്ല. വേഗം വേഗം കഴിക്കണത് വായിലെടുക്കണം.
ഓവറോൾ ചാമ്പ്യൻ ഇവളാണ്, ഏ, സുന്ദരിയാണ്. അവള് രണ്ട് സെക്കൻഡ് മുങ്ങുന്നു പൊങ്ങുന്നു.
പയ്യ. ആ ദേവ്, ആ പോട്ടെ, ആ പോട്ടെ. ഓ ഏ ഓ ത്രീ സെവൻ സിക്സ്.
സോ ഗൈസ്, അപ്പൊ നമ്മളുടെ ഇന്നത്തെ പരിപാടികൾ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ആക്ച്വലി ഇന്ന് ശരിക്കും ഒരു ഹാപ്പനിങ് ഡേ ആയിരുന്നു. നമ്മൾ ഓണം സദ്യയൊക്കെ കഴിച്ച് കുറെ ഗെയിംസ് ഒക്കെ കഴിച്ച് കളിച്ച് കഴിച്ചെന്നായി കളിച്ച് പിന്നെ കട കടവിലൊക്കെ പോയി നല്ല രസമുള്ള അനുഭവമായിരുന്നു. എല്ലാം കഴിഞ്ഞു. ഞങ്ങളിപ്പോ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ബ്ലോക്കൊക്കെ ഉണ്ടാവുമെന്ന് അറിയില്ല. ഇന്ന് തിരുവോണം ആയത് കാരണം കൊണ്ട് എല്ലാവരും ഈവനിങ് ആകുമ്പോൾ അവരവരുടെ വീട്ടിലേക്ക് പോകുന്ന ഒരു സമയമായിരിക്കുമല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് നമുക്ക് അറിയില്ല. പക്ഷെ നമ്മള് തീരദേശ ഹൈവേ വഴി പോകാൻ ചേട്ടൻ പറഞ്ഞു. ദേ ആ വ്യക്തി പറഞ്ഞു ഓക്കെ. അപ്പൊ ചേട്ടൻ പറഞ്ഞത് കൊണ്ട് നമ്മൾ ആ വഴി അങ്ങ് വിശ്വസിച്ച് പോവാണ്. ബ്ലോക്കൊന്നും ഉണ്ടാവില്ലായിരിക്കും എന്നാ പറഞ്ഞത്. എന്തായാലും നമ്മളൊരു ഒമ്പത് മണിയൊക്കെ ആവുമായിരിക്കും എത്തുമ്പോ. അപ്പൊ യെസ്, അപ്പൊ ഇതായിരുന്നു നമ്മുടെ കുട്ടി വ്ലോഗ്. എല്ലാം ഒക്കെ ക്യാപ്ചർ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് അറിയില്ല, കാരണം നമുക്ക് എല്ലാം ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരുന്ന അതിലങ്ങോട്ട് ഇൻവോൾവ് ചെയ്യാൻ പറ്റില്ല. സോ നമ്മൾ കുറെയൊക്കെ എന്തൊക്കെയോ വീഡിയോസ് എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ഒന്ന് ക്ലബ് ചെയ്ത് വരുമ്പത്തേനും ഏകദേശം ഒരു ഹോൾ ഡേ വ്ലോഗ് ആകുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. So that's all. അപ്പോൾ ബൈ. നെക്സ്റ്റ് വ്ലോഗോ അല്ലെങ്കിൽ നെക്സ്റ്റ് വീഡിയോ ആയിട്ടോ കാണുന്നവരെ ബൈ.